ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ക്രിസ്മസ് സ്പെഷ്യൽ ഒരു ബീഫ് സ്റ്റൂവും അതുപോലെ തന്നെ ഒരു പ്ലം കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം നമ്മൾ പ്ലം കേക്കിനുള്ള നട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് തന്നെ. അപ്പം ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് നമുക്ക് പ്ലം കേക്കിന് വേണ്ടിയുള്ള പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാനൊരു ഏകദേശം അരക്കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പാൻ വെച്ച് അതിലേക്ക് ഏകദേശം അരക്കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. മെൽറ്റായി കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. പഞ്ചസാരയ്ക്ക് മെൽറ്റായി കളറൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നപ്പോൾ ഫ്ലെയിം ഓഫാക്കി ഇനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ആദ്യം അരിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 2 സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പുമാണ് എടുക്കണത്. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 1-2 വട്ടമെങ്കിലും ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു 100 ഗ്രാമോളം ബട്ടർ ഇടുന്നുണ്ട്.
ബീറ്റർ വെച്ചിട്ട് ബട്ടർ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പം ഈ സമയത്ത് തന്നെ ഇതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ 100 ഗ്രാം ബട്ടറും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇടുന്നത്. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് അത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് വേണ്ടത് 3 മുട്ടയാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഇതിലേക്കിട്ട് നമുക്ക് അതും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ 100 ഗ്രാം ബട്ടറും പിന്നെ 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതും ഒരു 3 മുട്ടയാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ വാനില എസൻസ്, 1/2 സ്പൂൺ പൈനാപ്പിൾ എസൻസ്, 1/2 spoon plum കേക്കിൻ്റെ എസൻസ്. ഇപ്പം ഇത് കിട്ടണമെങ്കിൽ, ഇത് കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാങ്ങിക്കാൻ കിട്ടണമെങ്കിൽ ഇത് ഒഴിക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല മണം ഉണ്ടാവും. അപ്പോൾ 3 എസൻസും കൂടി ഒഴിച്ചു 1-2 സെക്കൻഡും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 സ്പൂൺ ഉണ്ടാവും ചുക്കുപൊടി, അതുപോലെ തന്നെ 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തുള്ള ഗരം മസാലപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചുള്ള നട്ട്സ് ഒക്കെ ഡ്രൈ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നട്ട്സൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം കൂടുതൽ നട്ട്സ് ഉണ്ടാകുമ്പോൾ ഈ പ്ലം കേക്കിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസും നമ്മൾ സോക്ക് ചെയ്ത് വെച്ചുള്ള നട്ട്സും അതിലേക്ക് ചേർത്ത് ഇങ്ങനെ ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ മുഴുവനായിട്ടും നമ്മൾ അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അത് മുഴുവനായിട്ടും ഇട്ടു. പിന്നെ സോക്ക് ചെയ്ത് വെച്ചുള്ള നട്ട്സും ആവശ്യത്തിനുള്ളത് അതിലേക്കിട്ട് 1-2 സെക്കൻഡ് കൂടി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലിയാണ്, ചോപ്പ് ചെയ്തെടുത്ത ഓറഞ്ചിൻ്റെ തൊലി. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട്, ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുള്ള കാഷ്യൂനട്ടാണ്, അതും അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം അതും കൂടി അതിലേക്ക് ഒഴിച്ച് പിന്നെ സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ബാക്കിയുള്ള കാരമലൈസ് ചെയ്ത ഷുഗറും കൂടി അതിലേക്ക് ഒഴിച്ച് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കേക്ക് ട്രേ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നല്ലോണം ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഈ ബാറ്റർ കേക്ക് ട്രേയിൽ ഒഴിച്ച് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലം കേക്കാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ നമ്മൾ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ തന്നെ ഒരു beef stew ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഏകദേശം 1/2 കിലോനോളം ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ നിറച്ചൊരു സ്പൂൺ കുരുമുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതേ ബീഫ് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു പകുതി കഷ്ണം ഉരുളൻകിഴങ്ങ്, പകുതി ക്യാരറ്റ്, ഒരു 3 പച്ചമുളക്, 2-3 വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. ബീഫ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വേറെ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ എല്ലാ സ്പൈസസും അതിലേക്ക് ഇട്ട് ആദ്യം ഒന്ന് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചെറുതീയിൽ കരിഞ്ഞു പോവാതെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ വെളുത്തുള്ളി, അപ്പോൾ അത് ആദ്യം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല ഒരു ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ സവാള, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള ബീഫ് കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും ഉരുളൻകിഴങ്ങും ഇല്ലേ, അപ്പം അതും കൂടി അതിലേക്ക് ഇട്ടു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതേ 2-3 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ടാണ് ബീഫ് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇത്തിരി വെജിറ്റബിളൊക്കെ ചേർന്നപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണൊക്കെ ഉണ്ടാവും കുരുമുളക് പൊടി ഇട്ടു. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 പിടി നാളികേരത്തിൻ്റെ ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി രണ്ടാം പാലിൽ കിടന്ന് ഈ വെജിറ്റബിളൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് രണ്ടാം പാലൊഴിച്ച് അതിൽ ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തു. ഇനി അവസാനമായിട്ട് നമ്മൾ മാറ്റി വെച്ചുള്ള ഒരു ചെറിയ ബൗള് കുറച്ച് ഒരു 1/4 ഗ്ലാസ്സൊക്കെ ഉണ്ടാവും ഒന്നാം പാല്, കട്ടി തേങ്ങാപ്പാൽ, അതും കൂടി അതിലേക്ക് ഒഴിച്ചു ഫ്ലെയിം ഓഫാക്കി. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കൊന്നും വേണ്ട, അതിന് മുമ്പേ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയ beef stew റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് സവാളയും കാഷ്യൂനട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതും കൂടി മേലേക്കിട്ടു. നല്ല ടേസ്റ്റുള്ള ബീഫ് സ്റ്റൂ ആണത്. അതിലേക്ക് ബ്രെഡാണ് നമ്മൾ കഴിക്കണത്. അപ്പോൾ അതേ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ബ്രെഡും ബീഫ് സ്റ്റൂവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കും അതുപോലെ തന്നെ ക്രിസ്മസ് സ്പെഷ്യൽ ബീഫ് സ്റ്റൂവിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.